ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചെറിയമുണ്ടത്ത് നരിയറക്കുന്നിൽ നിർമ്മിക്കുന്ന ഹാപ്പിനസ് വയോജന പാർക്കിന്റെ ശിലാസ്ഥാപനം നടത്തി. malappuram ജില്ലാ പഞ്ചായത്ത് വാർഷിക പൊതുപദ്ധതിയിൽ 35 ലക്ഷം രൂപ വകയിരുത്തി ചെറിയമുണ്ടത്തെ നരിയറക്കുന്നിൽ നിർമ്മിക്കുന്ന ഹാപ്പിനസ് വയോജന പാർക്കിന്റെയും ഓപ്പൺ ജിമ്മിന്റെയും ശിലാസ്ഥാപന കർമ്മം VKM Shafi നിർവഹിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസിയ സുബൈർ അധ്യക്ഷത വഹിച്ചു. malappuram ജില്ലാ പഞ്ചായത്തിന്റെ മാതൃകാ പദ്ധതിയായ ഈ വയോജന ഹാപ്പിനസ് പാർക്കിൽ നടപ്പാത, ഓപ്പൺ സ്റ്റേജ്, വ്യായാമത്തിനുള്ള ഉപകരണങ്ങൾ, ശുചിമുറികൾ എന്നിവ തയ്യാറാക്കും. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതോടെ ഈ പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നും ഉല്ലാസ കേന്ദ്രമായി ഈ പ്രദേശം മാറുമെന്നും VKM Shafi അഭിപ്രായപ്പെട്ടു.
ഈ നരിയറക്കുന്നിൽ ഒരു ഹാപ്പിനെസ് വയോജന പാർക്കും ഓപ്പൺ ജിമ്മും ഇവിടെ വരാൻ വേണ്ടി പോകുന്നത്. malappuram ജില്ലാ പഞ്ചായത്ത് ഏകദേശം ഈ ഒരു പദ്ധതിക്ക് മാത്രമായി 35 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, വളരെ നയനമനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ നരിയറക്കുന്ന്. ധാരാളം ടൂറിസം സാധ്യതകളുള്ള മേഖല കൂടിയാണ്. ഇവിടെ ഒരു നല്ല ഒരു പാർക്ക് വന്നാൽ, ഇപ്പോൾ ഒരു ഓപ്പൺ സ്റ്റേജ് ഇതിനകത്തുണ്ട്, 8ഓളം ജിംനേഷ്യം എക്യുപ്മെൻറ്റ്സ് ഇതിനകത്തുണ്ട്, അതോടൊപ്പം തന്നെ നല്ല ഇരിപ്പിടങ്ങളുണ്ട്, ഇവിടെ ഇതിനാവശ്യമായിട്ടുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട്. എല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ഈ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് ഭാവിയിൽ മാറാൻ വേണ്ടി പോവുകയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നമ്മുടെ പ്രദേശത്തെ വിവിധ ക്ലബ്ബുകൾക്ക് മറ്റു പരിപാടികൾക്കൊക്കെ ഇവിടെ ഈ ഓപ്പൺ സ്റ്റേജ് ഉപയോഗിക്കാൻ കഴിയാവുന്ന രീതിയിൽ നമ്മുടെ വയോജനങ്ങളെ അതുപോലെ പഞ്ചായത്തിൻ്റെ തന്നെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾക്കൊക്കെ ഒരു ഓപ്പൺ ആംസ് തിയേറ്റർ എന്ന രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാവുന്ന രീതിയിലാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PT Nasar, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ IV Samad, Kalleri Maimuna Yusuf, Rajeena Latheef, block panchayat member C Sainaba, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നസീമ റഷീദ്, TA Rahim, NA Naseer, T Ibrahimkutty, Cheriyamundam service bank president Y Salman, CK Abdu, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MA Rafeeq, Yusuf Kalleri, CT Rasheed, Aslam Vaniyannur, Shyam എന്നിവർ സംബന്ധിച്ചു. പ്രദേശത്തെ വയോധികരായ ഇബ്രാഹിം കുഞ്ഞ്, സെയ്തലവി എന്നിവരെ ചേർന്ന് നിന്നാണ് ഹാപ്പിനസ് വയോജന പാർക്കിന് VKM Shafi ഈ സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.